ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു നല്ല പാലപ്പത്തിൻ്റെയും അതിൻ്റെ ഒപ്പം കോമ്പായിട്ടുള്ള നല്ലൊരു കിഴങ്ങും ക്യാരറ്റും വെച്ചിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ പാലപ്പം അരിയൊക്കെ കുതിർത്തിട്ടാണല്ലോ ഉണ്ടാക്കുക. ഇത് അരി കുതിർക്കാൻ മറന്നാലും അരിപ്പൊടി ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരി നൂലപ്പഴൊക്കെ ഉണ്ടാക്കില്ലേ, അതിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ്. അത് രണ്ട് കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിന് തന്നെ ഒരു മുക്കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറിലെ ചോറെടുത്താൽ കളറ് നല്ല വെള്ള കളറായിട്ട് കിട്ടും കേട്ടോ. അപ്പത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈസ്റ്റാണ്. ഒരു അര ടീസ്പൂൺ മാത്രം ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ പുതിയ ഈസ്റ്റ് തന്നെ എടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ മധുരമായിട്ട് അപ്പത്തിനുണ്ടാവുള്ളൂ. കുറച്ചധികം വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുക. ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം ഞാനിതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആദ്യം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് അങ്ങ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, വീണ്ടും പൊടിയൊക്കെ ഇടേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ അപ്പത്തിലേക്ക് നമ്മൾ തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങ ചേർക്കാതെയാണ് നമ്മൾ ഈ അപ്പം തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇതപ്പോൾ. ഞാൻ ആ വെള്ളം പോരായക തോന്നിയപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തം രണ്ടര കപ്പ് വെള്ളം ഞാൻ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ രണ്ട് തവണയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. ഇത് അതുപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഞാനിതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുഴിയുള്ള ടൈപ്പ് ബൗൾ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ മാവ് പൊന്തി വരുന്ന സമയത്ത് ഇല്ലെങ്കിൽ പുറത്തേക്ക് തൂവിപ്പോവും. രണ്ടാമത്തെ ബാച്ചും ഞാനിതുപോലെ തന്നെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കയ്യിൽ ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളിത് രണ്ട് ബാച്ചായിട്ടാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിത് അരയ്ക്കാൻ ഉപയോഗിച്ച വെള്ളം നമ്മുടെ സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് ഒരു ഒന്നൊന്നര മണിക്കൂർ നേരത്തേക്ക് ഇത് മാറ്റി വെക്കുക. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വരും. മാവ് അവിടെ ഇരുന്ന് സെറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് ക്യാരറ്റും രണ്ട് വലിയ ഉരുളക്കിഴങ്ങുമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാനിപ്പോൾ ഒരു കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കുക്കറിൽ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിലെടുക്കാം കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് നല്ലപോലെ വെന്ത് കിട്ടും. ഞാനത് മുഴുവനായിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ആ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനായിട്ട് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് ഇതിനൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വന്ന സമയത്ത് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്ന സമയത്ത് രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. പേസ്റ്റ് ചേർത്ത് കൊടുക്കരുത്, ചതച്ചതന്നെ ചേർക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ചേർക്കുമ്പോൾ ടീസ്പൂണിനാണ് ചേർക്കണമെന്ന് വെച്ചാൽ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം കൂട്ടി വെച്ച് മൂപ്പിച്ചെടുക്കരുത്. അപ്പോൾ കളറ് ചേഞ്ച് ആവും, പക്ഷേ അതിന് വേറൊരു ടേസ്റ്റ് വരും. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളെടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ ക്യാരറ്റിൻ്റെ അളവിനനുസരിച്ച് നിങ്ങളിതിൽ മാറ്റം വരുത്താം കേട്ടോ. ഒരു രണ്ട് മുതൽ മൂന്ന് വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് വാടി വരാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കുക. ഇതപ്പോൾ സവാള ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിത് എരിവിനായിട്ട് ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പച്ചമുളകും കുരുമുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിന് അനുസരിച്ചുള്ള മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുരുമുളകിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി ഒന്ന് എണ്ണയിൽ കടന്ന് മൊരിഞ്ഞ് വന്ന ശേഷം ഞാനിതിലേക്ക് ചെറിയ രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ തക്കാളിയാണെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് നമുക്ക് മൂടി വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുമ്പോഴത്തേന് തന്നെ തക്കാളി അത്യാവശ്യം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിക്കോളും. ഇതാപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തക്കാളി നല്ലോണം വെന്ത് പേസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി അത്യാവശ്യം നല്ല രീതിയിലൊന്ന് വെന്ത് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. ഈ സമയം കൊണ്ട് തന്നെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ടാവും. അതിൽ പാകത്തിന് വെള്ളം തന്നെ വെച്ചത് കൊണ്ട് തന്നെ വെള്ളമൊന്നും ഇല്ല കേട്ടോ. വെള്ളം അത്യാവശ്യം വറ്റിയ പോലെ ആയിട്ടുണ്ട്. അത് നമ്മളൊരു തവി വെച്ചിട്ട് ഇതുപോലെ ഒന്നങ്ങ് അടച്ചു കൊടുക്കുക.
അപ്പോൾ വെള്ളം കുറവുണ്ടെങ്കിൽ തവി വെച്ച് ഉടക്കുമ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. തക്കാളിയൊക്കെ ആ സോഫ്റ്റായി വന്ന സമയത്താണ് നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇതിൽ വെള്ളം പോരായ്കയുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, ചൂടുവെള്ളമാണ് കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്നങ്ങ് ആ കറി ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് പാടൊന്നുമില്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ. ഈ സ്റ്റേജിൽ നിർത്തേണ്ടവർക്ക് ഇങ്ങനെ നിർത്താം. ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കണം. ഒരുപാട് വെള്ളത്തോട് കൂടി തേങ്ങാപ്പാൽ ഒരിക്കലും എടുക്കരുത്. നല്ല കട്ടിയുള്ള കുറച്ച് തേങ്ങാപ്പാൽ എടുക്കുക. എന്നിട്ട് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കൈയെടുക്കാതെ ഒന്ന് ഇളക്കി ചൂടാക്കി എടുക്കുക. അപ്പോൾ കറി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഫ്ലെയിം അപ്പം തന്നെ ഓഫ് ചെയ്യരുത് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ നമ്മൾ ഇതൊന്ന് നല്ലപോലെ ചൂടാക്കിയെടുക്കണം. എന്നാൽ മാത്രമേ കറി പെട്ടെന്ന് കേട് വരാതിരിക്കുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നങ്ങ് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ഈസി ആയിട്ടുള്ള കിഴങ്ങും ക്യാരറ്റും കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഈ അപ്പത്തിൻ്റെ കൂടെ ഈ കറി നല്ലൊരു കോംബോ ആണ് കേട്ടോ. ഈ അപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല, നമുക്കിത് ചപ്പാത്തി, നൂലപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഈ രീതിയിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ. അത്യാവശ്യം ഇപ്പം ഇനി ക്യാരറ്റ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. കിഴങ്ങ് മാത്രം വെച്ചിട്ട് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ സമയം കൊണ്ട് നമ്മുടെ മാവൊക്കെ ഇതാ ഇതുപോലെ പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട്. ഒരു ഒന്നര മണിക്കൂർ ഞാൻ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതപ്പോൾ നമ്മുടെ മാവൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ മാവ് നമ്മൾ ഒരുപാട് അങ്ങ് കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രമേ ചെയ്യാവൂ. ഇതാണ്ടോ നമ്മുടെ മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. ഒരുപാട് ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതപ്പം നമ്മുടെ ഈ മാവിൽ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്ന സമയത്ത് ചട്ടിയുടെ ചൂട് നല്ലോണം ശ്രദ്ധിക്കണം. ഒരുപാട് ചൂടാവാനും പാടില്ല, എന്നാൽ ചൂടില്ലാതിരിക്കാനും പാടില്ല. നല്ലപോലെ ചൂട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അപ്പച്ചട്ടിയുടെ കൂടെ ആ മാവ് കടന്നിങ്ങനെ ഉരുളും കേട്ടോ. അത് ശരിക്കായി കിട്ടൂല. അപ്പം മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങ് ചുറ്റിച്ചിട്ട് ഒന്നങ്ങ് മൂടി വെക്കുക. ജസ്റ്റ് ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴത്തേനും നമ്മുടെ അടിപൊളിയായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അപ്പം കിട്ടിയിട്ടുണ്ട്. പരികുവശം മൊരിഞ്ഞ് കളറൊന്നും ആവണ്ടെന്നുണ്ടെങ്കിൽ അത്ര നേരം പോലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. എത്ര നേരം വേണമെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ അപ്പം ഇരിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇതിൽ ചേർത്ത് കൊടുത്ത പഞ്ചസാരയുടെ അളവ് ഞാൻ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അപ്പങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല പൂ പോലത്തെ അപ്പം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അരി കുതിർത്താൻ മറന്നാൽ പോലും നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ച് തേങ്ങയൊന്നും ചേർക്കാതെ തന്നെ നല്ല അടിപൊളി പാലപ്പവും നല്ല ഒരു കറിയും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് പറയണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. അതുപോലെ തന്നെ കുറച്ച് ദിവസം മുന്നേ ഞാൻ നമ്മുടെ ചാനലിൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ദോശ ബാറ്റർ എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കാണണേ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നല്ല ഈസി റെസിപ്പീസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.